ഹലോ മക്കളെ, ശ്രുതി ടീച്ചറാണ്. Welcome back to Xylem Learning. Xylem ലേണിംഗിന്റെ പുതിയൊരു malayalam class ആണ്. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെ പരീക്ഷയ്ക്ക് വന്നപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. മക്കളെല്ലാവരും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവർക്കും സ്നേഹം, നിറയെ സ്നേഹം. ഇനിയുള്ള പരീക്ഷകളും അതുപോലെ വളരെ എളുപ്പമാവട്ടെ. നമ്മൾ പറയുന്ന ചോദ്യങ്ങളൊക്കെ വരികയും അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റുകയും ചെയ്യട്ടെ എന്ന് ടീച്ചർ ആശംസിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇന്ന് വന്നിരിക്കുന്നതും ഒരു പരീക്ഷാ ചോദ്യമാണ്. മിക്ക പരീക്ഷാ പേപ്പറിലും കാണാവുന്ന ഒരു ചോദ്യമാണ് പ്രസംഗം തയ്യാറാക്കുക അല്ലെ? പ്രസംഗം തയ്യാറാക്കുക. ആ പ്രസംഗം തയ്യാറാക്കുന്നതിന് എ ഗ്രേഡ് നിങ്ങൾക്ക് വേണ്ടേ? അപ്പൊ പ്രസംഗം തയ്യാറാക്കുന്നതിന് എ ഗ്രേഡ് നേടിത്തരാൻ വേണ്ടിയിട്ടുള്ള സൂചനകളാണ് ടീച്ചർ പറയുന്നത്. മുൻവർഷ പരീക്ഷാ ചോദ്യമാണ്, ശ്രദ്ധിക്കുക. ഇത് ഏതായിരുന്നു ചോദ്യം എന്ന് വെച്ചാൽ, വെള്ളം വെള്ളം സർവത്ര, വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്രേ അല്ലെ? വെള്ളം വെള്ളം സർവത്ര, പക്ഷെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല എന്നുള്ള ആ ഒരു അവസ്ഥ അല്ലെ? അതിനെപ്പറ്റി എന്താണ് പറയുന്നത്? നാം നേരിടുന്ന രൂക്ഷമായ ഒരു പ്രശ്നമാണ് ജലക്ഷാമം. ജലത്തിന്റെ കരുതലോടെയുള്ള ഉപയോഗത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് ഒരു പ്രസംഗം തയ്യാറാക്കുക. അപ്പൊ പ്രസംഗം തയ്യാറാക്കുമ്പോൾ ആദ്യം വേണ്ടത് എന്താണ്? ആദ്യം എന്താണ് ആദ്യം എന്താണ് വേണ്ടത്? ഉം ഇതിന് ചില സൂചനകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഉം പ്രസംഗം തയ്യാറാകും. ജലം അമൂല്യമാണ്, അത് നമുക്കറിയാം, അത് പാഴാക്കരുത്. ജലസംരക്ഷണത്തിനുള്ള മാർഗങ്ങൾ അത് നിങ്ങൾ ഉൾപ്പെടുത്തണം. ജലലഭ്യതയും അതിന്റെ ഉപയോഗവും, എവിടുന്ന് ജലം കിട്ടുന്നു, അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്. പിന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ നമുക്ക് ജനങ്ങളെ ബോധവൽക്കരിക്കാം? പോസ്റ്ററുകൾ തയ്യാറാക്കി വെക്കാം സ്കൂളുകളിലൊക്കെ അല്ലെ? ആ എവിടെ കുടിവെള്ള സംഭരണികൾ, അല്ലെങ്കിൽ നമ്മളെ സ്കൂളുകളിൽ തന്നെ, സ്കൂളുകളിലൊക്കെ ജലം, സ്കൂളുകളിൽ നിന്ന് മാത്രമല്ല മറ്റു പൊതുസ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട് പൈപ്പൊക്കെ ഓരോരുത്തർ തുറന്നിട്ട് അങ്ങ് പോകും അല്ലേ? അപ്പൊ നമ്മള് നമ്മൾ നല്ല മനസ്സുള്ളവരാണല്ലോ, അപ്പൊ നമ്മളെ പോയാൽ അത് അടയ്ക്കും. അങ്ങനെയൊക്കെ കാണുന്ന സ്ഥലങ്ങളിൽ നമ്മളൊരു ബോർഡ് സ്ഥാപിക്കുക. എന്നിട്ട് എന്ത് പറയാ? ആ ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന് പറയാ അല്ലെ? അപ്പോ നമുക്ക് പ്രസംഗത്തിലേക്ക് പോകാം അല്ലെ? അതിനു മുൻപ് അതിന് പ്രസംഗം ടീച്ചർ എഴുതി തരൂല, പ്രസംഗം എങ്ങനെ എഴുതണ്ടെന്ന് പറഞ്ഞുതരുള്ളൂ. ആദ്യം നമുക്ക് എന്താണ് തുടങ്ങേണ്ടത്? ആ ആദ്യം നമ്മൾ എന്താണ് എന്താണടാ എഴുതുക? ആദ്യം നമ്മൾ നമസ്കാരം എഴുതൂലേ? ഏ പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ ഇതാ പ്രിയരെ, പ്രിയരെ എന്ന് പറഞ്ഞ് തുടങ്ങിക്കൂടെ? പ്രിയരെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് നല്ലൊരു തുടക്കം തുടങ്ങണം അല്ലെ? ഉം നല്ലൊരു തുടക്കം തുടങ്ങണം. അത് കവിതയുടെ വരികളാക്കാം, പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതാവാം, അല്ലെങ്കിൽ വെള്ളവുമായിട്ട് തന്നെ കിട്ടുകയാണെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോ ഇതിന്റെ തുടക്കം വെള്ളം വെള്ളം സർവത്ര തുള്ളി കുടിപ്പാനില്ലത്രേ എന്ന് പറഞ്ഞ് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊരു ഒരു ഒരു കിടിലനായിരിക്കണം. നിങ്ങൾ പ്രസംഗിക്കുകയല്ല, ഇവിടെ എഴുതുകയാണെങ്കിലും അത് പ്രസംഗമാക്കാനുള്ളതാണ്. അപ്പോൾ ആളുകൾ എന്താണ് ഒരു ഇരുത്തണം, നിങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് ആളുകൾ അങ്ങ് ഇരുന്നു പോകണം അല്ലെ? അല്ലാതെ മറ്റ് പ്രസംഗ വേദ എന്താ പറയാ പ്രസംഗ വേദനയും പ്രസവ വേദനയാണ് ഏറ്റവും വലിയ വേദന എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മാരകാണ് ഇത്, പ്രസംഗം സഹിക്കാനാവില്ല. പക്ഷെ പ്രസംഗം വളരെ അട്രാക്റ്റീവായിട്ട്, ആകർഷകമായിട്ട് നല്ല വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ പ്രസംഗിക്കുകയാണെങ്കിൽ എന്താണ് ആളുകൾ അവിടെ ഇരുന്നോളൂ അല്ലെ? അപ്പൊ പരീക്ഷയ്ക്ക് നമ്മൾ എഴുതേണ്ടതും അതാണ്. അപ്പൊ പ്രിയരെ അല്ലെ, മാന്യ സദസ്സിന് അല്ലെങ്കിൽ മാന്യ മഹാജനങ്ങളെ, അല്ലെങ്കിൽ നമസ്കാരം എന്നും പറഞ്ഞൊക്കെ തുടങ്ങാം. നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാം അല്ലെ? ഉം അല്ലെങ്കിൽ ഈ നമസ്കാരം ഒന്നും പറഞ്ഞു തുടങ്ങാതെ തന്നെ എന്താണ് നല്ലൊരു ഇൻട്രോയിലൂടെ തുടങ്ങാറുണ്ട്. ചില രണ്ട് വരി കവിതകളൊക്കെ ചെയ്തിട്ട്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. അത് കഴിഞ്ഞതിന് ശേഷം നമസ്കാരം എന്ന് പറഞ്ഞാലും മതി. കാരണം നമ്മൾ ആദ്യം ഒരു സാധനം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉം പ്രസംഗിക്കാൻ നിങ്ങൾക്ക് എന്നെക്കാട്ടും അറിയാവുന്ന മക്കളാണ് നിങ്ങൾ, മത്സരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ജലക്ഷാമത്തിന്റെ പ്രസംഗമാണ് തയ്യാറാക്കേണ്ടത്. അപ്പൊ അതിന്റെ കാരണങ്ങൾ എഴുതണം. കുറച്ച് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാലാവസ്ഥാ വ്യതിയാനം, വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ അല്ലേ? പിന്നെ ജലത്തിന്റെ അമിത ഉപയോഗവും പാഴാക്കലും. നമ്മൾ വേണ്ടാണ്ട് വെള്ളം ഉപയോഗിക്കും അല്ലേ? ഇഷ്ടം പോലെ കുളിച്ച് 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 കുളിക്കാൻ എന്തായാലും ഉപയോഗിക്കണം. കുളിക്കുന്ന വെള്ളം തന്നെ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഓ ഷവറിൽ ആദ്യം ഒരു കുളി കുളിച്ച് പിന്നെ വീണ്ടും കുളിച്ച് അങ്ങനെ അലക്കുമ്പോഴായാലും അല്ലെ, നമ്മൾ ഒരുപാട് അലക്കുമ്പോൾ മാത്രല്ല വെറുതെ ഇങ്ങനെ തുറന്ന് വിടുക. അത് ആർക്കും നമുക്ക് ഇപ്പൊ മനസ്സിലാവില്ല അല്ലെ? വെള്ളമില്ലാതായിരുന്ന നമ്മള് പറ്റ വരൾച്ചയിലേക്ക് പോകുന്ന ആ ഒരു കാലത്താണ് നമുക്കത് മനസ്സിലാവുള്ളൂ അല്ലെ? പിന്നെ ശുദ്ധജല ആവശ്യകതയിലെ ആഗോളതലത്തിന്റെ വർധനവ്, അതൊക്കെ നമ്മളെ നമ്മുടെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കുക. അവസാനം പറയാ, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു, നന്ദി, നമസ്കാരം എന്ന് കുറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പൊ പ്രസംഗത്തിന്റെയൊക്കെ വിശദ രൂപം കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ലൈവിൽ കൃത്യമായിട്ട് വരിക. ഇതുപോലത്തെ ചോദ്യങ്ങളുമായിട്ട് നമ്മൾ മാരത്തോണിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോ മറ്റൊരു വീഡിയോയിൽ കാണാം, മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.